നോമ്പ് ഇപ്പോൾ ഈ രൂപത്തിലേക്കുള്ള നോമ്പ് നഷ്ടപ്പെട്ടാലുള്ള പ്രായശ്ചിത്തം എങ്ങനെയാണ്?
നോമ്പ് നഷ്ടപ്പെടുന്നവർ രണ്ട് വിഭാഗമാണ്. ഒന്ന്, ആ നഷ്ടപ്പെട്ട നോമ്പ് ഇനി വീട്ടാൻ കഴിയും എന്ന് പ്രതീക്ഷയുള്ള ആളുകൾ, യാത്രക്കാർ, രോഗികൾ, സ്ത്രീകളുടെ കൂട്ടത്തിൽ പ്രസവരക്തമുള്ളവർ, ആർത്തവകാരികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്നവർ, അതേപോലെ നേരത്തെ സൂചിപ്പിച്ച കഠിനമായ ജോലി ചെയ്യേണ്ട സാഹചര്യമുള്ള ആളുകൾ. എന്നാൽ മറ്റൊരു കൂട്ടരുണ്ട്, അവർക്ക് ഇനി അസുഖം മാറും എന്ന പ്രതീക്ഷയല്ല, ഇനി ഒരു ആരോഗ്യമുണ്ടായി നല്ല നിലക്ക് നോമ്പ് നോൽക്കാം എന്ന് പ്രതീക്ഷയില്ലാത്ത ആളുകളുണ്ട്. ഇങ്ങനെ രണ്ട് കാറ്റഗറി ഇതിലുണ്ട്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാറ്റഗറി, ഇനി ഇപ്പം നഷ്ടപ്പെട്ട നോമ്പ് പിന്നീട് നോൽക്കാൻ കഴിയും എന്ന് പ്രതീക്ഷയുള്ള ആളുകൾ, അവരെന്ത് ചെയ്യണം? ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ, ആ നോമ്പിന് ഖളാ വീട്ടുക, ആ നഷ്ടപ്പെട്ട നോമ്പ് അവർ വീട്ടണം. അതിനവർക്ക് ഫിദിയ, പ്രായശ്ചിത്തമായി ഭക്ഷണം നൽകുക എന്ന ഫിദിയ അവർക്ക് ബാധകമല്ല. എന്നാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇനി നോമ്പ് നഷ്ടപ്പെട്ട നോമ്പ് ഇനി നോൽക്കാൻ ഒരു പ്രതീക്ഷയില്ല, മാരക രോഗികൾ, നിത്യരോഗികൾ, സ്ഥിരമായി മരുന്നുകളും അതിൻ്റെ ചികിത്സകളുമായി മുന്നോട്ട് പോകുന്ന ആളുകളുണ്ടാവും. അതേപോലെ പ്രായാധിക്യമായ ആളുകൾ, അവർക്ക് നോമ്പ് നഷ്ടപ്പെടുന്നു, അത് ഖളാ വീട്ടാനുള്ള പ്രതീക്ഷയുമില്ല. അവരെന്ത് ചെയ്യണം? ഫിദിയ നൽകണം. ഫഇത്ആമു തആമു മിസ്കീൻ, പാവപ്പെട്ടവന് ഭക്ഷണം നൽകുക, ആ നൽകിക്കൊണ്ടായിരിക്കണം അവരുടെ ഫിദിയ അവർ നിർവഹിക്കേണ്ടത്. ഈ നിലക്കാണ് ഈ ഖളാഇനെയും ഫിദിയയെയും നമ്മൾ കാണേണ്ടത്.
ഫിദിയ എത്ര കൊടുക്കണം? ആർക്ക് കൊടുക്കണം?
ഫിദിയ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയെ പോലെയുള്ള ആളുകൾ അവരുടെ പ്രായമായ സന്ദർഭത്തിൽ ചെയ്തതായി കാണുന്ന ചില സംഭവങ്ങളുണ്ട്. 30 നോമ്പുകൾ നഷ്ടപ്പെട്ട സമയത്ത് 30 പാവപ്പെട്ടവർക്ക് ഒരു ദിവസം ഒരുമിച്ച് അദ്ദേഹം ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം തന്നെ നമുക്ക് എന്ത് ചെയ്യാം?
കൊടുക്കാം,
അവർക്ക് നൽകാം. അതല്ലെങ്കിൽ ഭക്ഷണത്തിനാവശ്യമായ ഭക്ഷ്യവിഭവങ്ങൾ ചില ആളുകൾ വിശദീകരിക്കുന്നത് ഒരു 600 ഗ്രാം അരി കൊടുക്കാം, അതല്ലെങ്കിൽ ഭക്ഷണമായി തന്നെ നൽകാം. അതിലേറ്റവും പൂർണ്ണത, ഒരു കമാലിയത്ത് എന്ന് പറയുന്നത് ഭക്ഷണമായി തന്നെ നമ്മൾ നൽകുക. നമുക്കങ്ങനെ ഭക്ഷണം നൽകാനുള്ള സംവിധാനങ്ങൾ ഒരുപാട് ലഭ്യമാണ്.
ഒരു നേരത്തെയാണ് ഒരു ദിവസം
ഇഫ്താറുകളായി കൊടുക്കും. ഒരു നേരത്തെ ഭക്ഷണം, ഒരു പാവപ്പെട്ടവന്. അതിന് ഒരേ ആൾക്ക് തന്നെ ഒന്നിലധികം തവണ കൊടുത്ത്, ഇപ്പോൾ 10 നോമ്പ് നഷ്ടപ്പെട്ട ആൾ ഒരാൾക്ക് 10 തവണ കൊടുത്താലും അത് വീടും.
10.
അതല്ലെങ്കിൽ 10 ആളുകൾക്ക് ഒരുമിച്ച് നൽകിയാലും അത് വീടും.